നമസ്കാരം, TCV TOP 10 ന്യൂസിലേക്ക് സ്വാഗതം. താനൂരിൽ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച താമിർ ജെഫ്രി ക്രൂരമർദ്ദനത്തിനിരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരപരിശോധനയിൽ മർദ്ദനത്തെ തുടർന്നുണ്ടായ 20ഓളം മുറിപ്പാടുകൾ കണ്ടെത്തി. അതേസമയം മരണത്തിൽ ഗുരുതര ആരോപണവുമായി മരിച്ച താമിർ ജെഫ്രിയുടെ കുടുംബം. യുവാവിനെ താനൂരിൽ നിന്ന് അർദ്ധരാത്രി കസ്റ്റഡിയിലെടുത്തെന്ന പോലീസ് വാദം തെറ്റാണെന്നും ചേളാരിൽ നിന്ന് വൈകിട്ട് 5 മണിക്ക് കസ്റ്റഡിയിലെടുത്തിരുന്നെന്നും കുടുംബം പറയുന്നു. ജില്ലയിലെ അമൃത് ഭാരത് സ്റ്റേഷൻ വികസന പദ്ധതിക്ക് തിരൂരിൽ ഈ മാസം 6-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസ് വഴി തറക്കല്ലിടും. രാവിലെ 9:30 മുതൽ റെയിൽവേ സ്റ്റേഷനിൽ വിവിധ പരിപാടികൾ നടക്കും. റെയിൽവേ സ്റ്റേഷനിൽ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുന്നതോടെ റെയിൽവേ സ്റ്റേഷന് മുഖച്ഛായ മാറുമെന്ന് DRM R Mukund. Tirur ജില്ലാ ആശുപത്രി റോഡ് വീതി കൂട്ടാൻ ജില്ലാ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് അനുകൂല നടപടിയായി. യാത്ര ഇനി ദുഷ്കരമാകില്ല. ജില്ലാ ആശുപത്രിയുടെ സ്ഥലം വിട്ടു നൽകാൻ ADM NM മെഹ്റലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. റോഡ് വീതി കൂട്ടാൻ ജില്ലാ ആശുപത്രിയുടെ 3.2 സെന്റ് സ്ഥലം വിട്ടു നൽകാനാണ് തീരുമാനമായത്. നിയമസഭാ സ്പീക്കർ ഷംസീറിന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് Tirur താലൂക്ക് NSS union പ്രാർത്ഥനാ സംഗമം നടത്തി. യൂണിയൻ പ്രസിഡന്റ് B Venugopalan Nair ഉദ്ഘാടനം ചെയ്തു. വിശ്വാസത്തിനെതിരെയുള്ള കടന്നുകയറ്റത്തെ ചെറുക്കുന്നതിന് NSS എന്നും മുന്നിലുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആലുവയിൽ മൃഗീയമായി കൊല്ലപ്പെട്ട ബാലികയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് താനൂർ BJP മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മ K Janachandra master ഉദ്ഘാടനം ചെയ്തു. ദേശീയ സമിതി അംഗം അലി ഹാജി, ദേവിദാസ്, ഗീതാ മാധവൻ, K Priyesh, C Praveen തുടങ്ങിയവർ സംസാരിച്ചു. തിരൂർ മുനിസിപ്പൽ വനിതാ ലീഗിന്റെ നേതൃത്വത്തിൽ തിരൂരിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് തിരൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു. +1 ട്രാൻസ്ഫർ അലോട്ട്മെന്റ് പട്ടിക പുറത്തു വന്നപ്പോൾ malappuram ജില്ലയിൽ 3619 ഒഴിവുകൾ. 9267 പേരാണ് ട്രാൻസ്ഫറിനായി അപേക്ഷിച്ചത്. ഇതിൽ 9140 അപേക്ഷകൾ മാറ്റി ഉറപ്പാക്കി. 5221 പേർക്കാണ് മാറ്റി ലഭിച്ചത്. തക്കാളിക്ക് പിറകെ ഇഞ്ചിയും ഉള്ളിയും സാധാരണക്കാരുടെ ജീവിത ബജറ്റ് തകിടം മറിക്കുന്നു. തക്കാളിയുടെ വില 100 രൂപ കവിഞ്ഞതിനൊപ്പം ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും ഒരു മാസമായി വില ഉയർന്നു നിൽക്കുകയാണ്. ഇതര സംസ്ഥാനങ്ങൾ മാത്രം ആശ്രയിച്ച് വിപണിയിലെത്തുന്ന ഈ ഇനങ്ങളുടെ വില പിടിച്ചു നിർത്താൻ കാര്യമായ ഇടപെടലുകളൊന്നും സർക്കാരിൽ നിന്നുണ്ടായിട്ടില്ല. മമ്പുറത്ത് സിയാറത്തിനെത്തിയ യുവാവ് പുഴയിൽ മുങ്ങി മരിച്ചു. ആലുവ വാഴക്കുളം കക്കാട്ടിൽ സയ്യിദ് മുഹമ്മദിന്റെ മകൻ സൽമാനുൽ ഫാരിസാണ് മരണപ്പെട്ടത്. അത്തർ കച്ചവടക്കാരനായ ഇദ്ദേഹം മമ്പുറം മക്കാമിൽ സിയാറത്തിന് അത്തർ വാങ്ങാനും എത്തിയതായിരുന്നു. 24 വയസ്സായിരുന്നു.
വീട്ടിൽ നിന്ന് 72 പവൻ കവർന്ന സംഭവത്തിൽ പ്രതിയെ തേടി പോലീസ് അലഞ്ഞത് 50 ദിവസം. CCTV ദൃശ്യങ്ങളുമായി കവർച്ച കേസ് പ്രതി മൂവാറ്റുപുഴ സ്വദേശി നൌഫലിനെയാണ് 50 ദിവസത്തിലധികം പോലീസ് തേടിയത്. കേരളത്തിന് പുറത്ത് തമ്പടിക്കുകയും മോഷണത്തിനായി മാത്രം ഇവിടേക്ക് വരികയും ചെയ്യുന്നതായിരുന്നു ഇയാളുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. ഇതോടെ TCV TOP 10 NEWS സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.